പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചു തിരികെ എത്തി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ രുക്കു. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ചു വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതോടെ രുക്കു വന്ന് കെട്ടിപ്പിടിക്കുകയും അച്ചുവിനെ ഒരുപാട് മിസ് ചെയ്തുവെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഞാൻ ഒരിക്കലും അച്ചു ഇത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ട്രെയിനിങ് ഒക്കെ പകുതിയായില്ലേ, അതുകൊണ്ട് തന്നെയാ ഞാൻ ഇവിടേക്ക് വന്നത്. പിന്നെ ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് വന്നതാ. ഇനി എന്തായാലും ഇവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ചന്ദ്ര അവിടേക്ക് കടന്നു വന്ന കാര്യങ്ങൾ പറയുകയാണ്. ഇതിനിടയിലാണ് അച്ചു, ഞാൻ മുകുന്ദനെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവന് കൊടുക്കാനുള്ളത് ചെറിയൊരു ഡോസ്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഇപ്പോൾ അവനെ രക്ഷിക്കാൻ അർച്ചനയും കൂട്ടരും വരും, അതുറപ്പാ. നിന്നേറ്റും കൂടുതൽ വാല്യൂ അർച്ചന അവന് തന്നെയാ കൊടുക്കുന്നത്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല. ഇല്ലെങ്കിൽ നീ കണ്ടോ, ഇപ്പോൾ സ്റ്റേഷനിലേക്ക് അവർ കുതിച്ചെത്തിയിട്ടുണ്ടാകും മുകുന്ദനെ രക്ഷിക്കുന്നതിന് വേണ്ടി. നിന്നെ പോകുന്നതിന് മുമ്പ് ഒരു നോക്ക് കാണാൻ പോലും തയ്യാറാകാത്തവരാ. ഇപ്പൊ നോക്കിക്കോ. ഇതോടെ ഈ കാര്യം അറിയാനിടയാകുന്ന വിജയശങ്കർ സന്തോഷിക്കുകയാണ്. തിരികെ വീട്ടിലേക്കെത്തുന്ന വിജയശങ്കർ ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. നീ എന്തായാലും ഇവിടേക്ക് തിരികെ എത്തിയത് വളരെ നന്നായി. നിന്റെ സഹായം ഞങ്ങൾക്കും ആവശ്യമുണ്ട്. നമുക്ക് ഒരുമിച്ച് നീക്കാം. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും അച്ചു, നിന്റെ തിരിച്ചുവരവ് ഗംഭീരമായി. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊരു തിരിച്ചുവരവ് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിച്ചത്. നീ തോൽക്കരുത്. എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ട്. ആ ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് ആ എന്റെ ചാർജിങ് ഒന്ന് പെർമനൻ്റ് ആയിക്കോട്ടെ, ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ആരൊക്കെയാണ് വേദനിപ്പിച്ചത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതൊക്കെ ഞാൻ ഓർത്തു വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. പക്ഷേ ഇതേ സമയം അച്ചുവിന്റെ പ്രവൃത്തി വിഷമിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. മാത്രവുമല്ല, മുകുന്ദനെ തൽക്കാലത്തേക്ക് അർച്ചന പുറത്തിറക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.